എം എസ് എഫ് മട്ടന്നൂർ നിയോജക മണ്ഡലം വിദ്യാർത്ഥി കോൺഫറൻസ് മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബ്ദുൾ റഹ്മാൻ കല്ലായി ഉദ്ഘാടനം ചെയ്തു. വളർന്നുവരുന്ന വിദ്യാർത്ഥി സമൂഹം ധാർമ്മിക ബോധം ഉയർത്തിപ്പിടിച്ച് മാതൃകാ വിദ്യാർത്ഥിത്വം നയിക്കണമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബ്ദുറഹ്മാൻ കല്ലായി. ചരിത്രവും ബോധ്യവുമുള്ള സമൂഹം രാജ്യത്തിന് അഭിമാനമാവുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. എം എസ് എഫ് മട്ടന്നൂർ നിയോജകമണ്ഡലം വിദ്യാർത്ഥി കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആദിൽ എടയന്നൂർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന എം എസ് എഫ് പ്രസിഡന്റ് മുഖ്യപ്രഭാഷണം നടത്തി. Ansari Thillankeri, E P Shamsuddin, Mustafa Chooriyot, P M Abootty, K K Kunhahammed, doctor T P Muhammad, Rafeeq Bavottupara, V N Muhammad, Shuhaib Kotheri, Rafi Thillankeri, Shabeer Edayannur, Nijas Chittariparamba, Shahabaz Basheer, Rishan Palottupalli, Anees Sivapuram, Mithilaj Meruvambayi, Mafas Ayippuzha തുടങ്ങിയവർ സംസാരിച്ചു.
നാളെ മുസ്ലിം ലീഗിന്റെ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃസ്ഥാനത്തേക്ക് നിങ്ങൾ വരിക എന്നതല്ല ഈ കൂട്ടായ്മ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ എം എസ് എഫിന്റെ ആഗ്രഹം എന്ന് പറയുന്നത്. മഹാനായ സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്ത് പറഞ്ഞത് എം എസ് എഫിന്റെ സംഘാടനം കൊണ്ട് സ്കൂളുകളിലേക്ക് വിദ്യാർത്ഥികളെ പറഞ്ഞയക്കാനുള്ള സാഹചര്യം ഉണ്ടാകണം എന്നാണ്. കോളേജുകളിലേക്ക് വിദ്യാർത്ഥികളെ പറഞ്ഞയക്കാനുള്ള സാഹചര്യം ഉണ്ടാകണം എന്നാണ്. പഠിക്കാൻ പ്രയാസമുള്ള കുട്ടികൾക്ക് സ്കോളർഷിപ്പ് കൊടുക്കാൻ ഒരു സംഘടന ഉണ്ടാകണം എന്നതാണ്. പ്രിയപ്പെട്ട അബ്ദുറഹ്മാൻ കല്ലായി സാഹിബ് നേരത്തെ പറഞ്ഞ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പഠിക്കുക, പഠിക്കുക, വീണ്ടും പഠിക്കുക എന്ന മുദ്രാവാക്യം നമുക്ക് നൽകുകയാണ്. ഞാൻ നിങ്ങളോട് പറയുന്നത്, പുതിയ കാലത്തിന്റെ വിദ്യാർത്ഥി അവൻ ആരാണെന്ന് തിരിച്ചറിഞ്ഞ് വിദ്യാഭ്യാസത്തിന്റെ പുതിയ ഇടങ്ങൾ തേടി പോകാൻ സമയമായിരിക്കുന്നു. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കലാലയങ്ങൾ, അത് മഹാരാജാസ് ആവട്ടെ, ഫറൂഖ് കോളേജ് ആകട്ടെ, യൂണിവേഴ്സിറ്റി ക്യാമ്പസുകളാകട്ടെ, അവിടേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യയിലെ സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലേക്ക് നമ്മുടെ കുട്ടികൾ പഠിക്കാനെത്തണം എന്ന ആഗ്രഹമല്ല ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വെക്കുന്നത്. ലോകത്തെ പ്രധാനപ്പെട്ട സർവകലാശാലകളിൽ നമ്മുടെ കുട്ടികൾ പഠിക്കാനെത്തുന്ന ഒരു കാലത്തെ സ്വപ്നം കാണാൻ സമയമായിരിക്കുന്നു എന്ന് ഓർമ്മപ്പെടുത്താനാണ് ഈ സംഗമത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്.